നമസ്കാരം. championstrophy അടുത്ത മാസം തുടങ്ങാനിരിക്കെ ഇന്ത്യയുടെ ഏറ്റവും ശക്തമായ പ്ലേയിങ് ഇലവനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് മുൻ ഇതിഹാസ ഓഫ് സ്പിന്നറും ഓൾറൗണ്ടറുമായ ആർ അശ്വിന്. സ്വന്തം യൂട്യൂബ് ചാനലിൽ ഇന്ത്യയുടെ പതിനഞ്ചംഗ സ്ക്വാഡിനെ കുറിച്ച് വിശകലനം ചെയ്യവെയാണ് ഇലവനിൽ ആരൊക്കെയാണ് വേണ്ടതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ടി ട്വന്റി ലോകകപ്പ് സ്വന്തമാക്കിയതിനു പിന്നാലെ വീണ്ടും ഒരു I C C trophy മോഹിച്ചാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് വേണ്ടി ടീം ഇന്ത്യ പറക്കുന്നത്. അടുത്ത മാസം ഇരുപതിന് ആരംഭിക്കുന്ന ടൂർണമെന്റിൽ ചിരവൈരികളായ പാകിസ്ഥാൻ ഉൾപ്പെട്ട ഗ്രൂപ്പ് എയിലാണ് ഇന്ത്യയുടെ സ്ഥാനം. ന്യൂസിലാൻഡും ബംഗ്ലാദേശുമാണ് ഗ്രൂപ്പിലെ മറ്റു ടീമുകൾ. അശ്വിൻ തിരഞ്ഞെടുത്തിട്ടുള്ള ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ആരൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് നോക്കാം. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയടക്കം മൂന്ന് ഓപ്പണർമാരാണ് ഇന്ത്യൻ സ്ക്വാഡിലുള്ളത്. ഇവരിൽ രോഹിത്തിന്റെ ഓപ്പണിംഗ് പങ്കാളിയായി ശുഭ്മാൻ ഗില്ലാണ് വേണ്ടതെന്ന് ആർ അശ്വിൻ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതോടെ യശസ്വി ജയ്സ്വാളിന് സ്ഥാനം നഷ്ടമാവുകയും ചെയ്യും. ആർക്കെങ്കിലും പരിക്കേറ്റാൽ മാത്രമേ ജയ്സ്വാളിന് കളിക്കാൻ അവസരം ലഭിക്കുകയുള്ളൂവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. രോഹിത്തും ശുഭ്മാനും തന്നെ ഓപ്പൺ ചെയ്യും. രണ്ടുപേരും വലങ്കയ്യൻ ബാറ്റർമാരാണ്. അതിനുശേഷം വിരാട് കോഹ്ലിയാണുള്ളത്. കഴിഞ്ഞ ഏകദിന ലോകകപ്പിലെ പ്രകടനം പരിഗണിക്കുമ്പോൾ നാലാമനായി ശ്രേയസ് അയ്യർ കളിക്കാനാണ് സാധ്യത. തുടർന്ന് കെ എൽ രാഹുൽ ബാറ്റ് ചെയ്യാനെത്തും. ആറാം നമ്പറിൽ രവീന്ദ്ര ജഡേജ, അക്ഷർ പട്ടേൽ എന്നിവരിൽ ആരെ വേണമെന്നത് ടീം മാനേജ്മെന്റ് തീരുമാനിക്കണം. ഏഴാമനായി ഹാർദിക് പാണ്ഡ്യയാണ് കളിക്കുന്നത്. ആദ്യ ഏഴിൽ നമുക്ക് ഇടങ്കയ്യൻ ബാറ്റർമാരുടെ കുറവുണ്ടെന്നും അശ്വിൻ വ്യക്തമാക്കിയിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ യശസ്വി ജയ്സ്വാളിന് ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ഇടം ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. ആർക്കെങ്കിലും പരിക്കേറ്റാൽ അവന് ടീമിലേക്ക് വിളിയെത്തും. ഇംഗ്ലണ്ടുമായി നടക്കാനിരിക്കുന്ന ഏകദിന പരമ്പരയിൽ ജയ്സ്വാളിന് അവസരം കിട്ടിയേക്കും. പക്ഷേ ഈ പരമ്പരയിൽ അവൻ തുടർ സെഞ്ചുറികൾ നേടിയാൽ എന്തു ചെയ്യും? അങ്ങനെ വന്നാൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒരു ഓപ്ഷൻ രോഹിത് ശർമ്മയ്ക്കൊപ്പം യശസ്സിനെ ഓപ്പണറാക്കുക എന്നതാണ്. ശുഭ്മാൻ ഗില്ലിനെ മൂന്നാം നമ്പറിലേക്കും ഇറക്കേണ്ടി വരും. വിരാട് കോഹ്ലിക്ക് നാലാം നമ്പർ ആയിരിക്കും. അഞ്ചാമനായി rishabhpant, കെ എൽ രാഹുൽ എന്നിവരിൽ ഒരാളെയും കളിപ്പിച്ചേക്കും. യശസ്വി കളിക്കുകയാണെങ്കിൽ ശ്രേയസ് അയ്യരെ ഇലവനിൽ നിന്നൊഴിവാക്കും. യശസ്വിയുടെ നിലവിലെ ഫോമിനെ ഇന്ത്യ മുതലാക്കണമെന്നും അശ്വിൻ ആവശ്യപ്പെടുന്നുണ്ട്. സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദറിന് ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിക്കാനിടയുണ്ടെന്നും കോച്ച് ഗൗതം ഗംഭീറിന് ഇഷ്ടമുള്ള താരങ്ങളിൽ ഒരാളാണ് അവനെന്നും ആർ അശ്വിൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഞാൻ ആരുടെയും പക്ഷം ചേരുകയല്ല, പക്ഷേ വാഷിംഗ്ടൺ സുന്ദറിന്റെ ബാറ്റിംഗ് ഏറെ മൂല്യം കൽപ്പിക്കുന്ന ആളാണ് ഗൗതം ഗംഭീർ. ഫ്ലോട്ടറായും അവനെ ഉപയോഗിക്കാൻ സാധിക്കും. കഴിഞ്ഞ ഏകദിന ലോകകപ്പിലെ ഫോർമാറ്റ് പിന്തുടരുകയാണെങ്കിൽ ജഡേജ, അക്ഷർ എന്നിവരിൽ ഒരാളെ മാത്രമേ ഇന്ത്യക്ക് കളിപ്പിക്കാൻ സാധ്യതയുള്ളൂ. എട്ടാം നമ്പറിൽ വാഷിംഗ്ടണിനെയും കളിപ്പിക്കും. ഇതുവഴി മൂന്ന് പേസർമാർ, ഒരു സ്പിന്നർ, അല്ലെങ്കിൽ കുൽദീപ് രണ്ട് പേസർമാർ എന്നിവയിലൊരു കോമ്പിനേഷൻ ഇന്ത്യക്ക് പരീക്ഷിക്കുകയും ചെയ്യാമെന്നും അശ്വിൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്.